നമസ്കാരം. ഗാസയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ പ്രതിഷേധിച്ച് israel പൗരന്മാർക്ക് സന്ദർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് മാലിദ്വീപ്. ഫലസ്തീൻ israel നടത്തുന്ന വംശഹത്യയാണ് ഇത്തരത്തിലൊരു വിലക്കിലേക്ക് പിന്നിലെത്തി എത്തിച്ചതെന്നും മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സിന്റെ ഓഫീസിൽ അറിയിച്ചു. രാജ്യത്തെ കുടിയേറ്റ നിയമത്തിന് മാറ്റങ്ങൾ വരുത്തിയതായും israel പാസ്പോർട്ട് ഉടമകൾ ഇനി മാലിദ്വീപിൽ കടക്കാൻ അനുവാദമില്ലെന്നും വ്യക്തമാക്കുന്നതായാണ് പ്രസ്താവന. ഫലസ്തീൻ ജനതയ്ക്കെതിരായ israel നടത്തുന്ന തുടർച്ചയായ അതിക്രമങ്ങൾക്കും തുടർച്ചയായ വംശഹത്യകൾക്കുമെതിരെയുള്ള സർക്കാരിന്റെ പ്രതികരണവും ഉറച്ച നിലപാടിനുമാണ് ഈ നിയമ ഭേദഗതി പ്രതിഫലിക്കുന്നതെന്നും പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നു. ചൊവ്വാഴ്ച ചേർന്ന പാർലമെന്റാണ് നിയമസഭയിൽ പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധവും തുടർന്നുണ്ടായ വംശഹത്യയും സംബന്ധിക്കുന്ന എല്ലാ ആരോപണങ്ങളും israel നിരന്തരം നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നര വർഷമായി ആക്രമണം തുടരുകയാണ്. അൻപതിനായിരത്തിലധികം ആളുകൾ മരിച്ചു എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. മാർച്ച് പതിനെട്ടിന് വീണ്ടും ആരംഭിച്ച വ്യോമാക്രമണം ഇന്നും ഗാസയിൽ തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് ഗാസ നിലവിൽ കടന്നുപോകുന്നതെന്ന് യു എൻ റിപ്പോർട്ടുണ്ട്. ഗാസയിൽ കയ്യേറിയ തന്നെ പ്രദേശങ്ങളിൽ സൈന്യം അനന്തമായി തുടരുമെന്നും israel വ്യക്തമാക്കി. സുരക്ഷ ഉറപ്പാക്കാനായി ഗാസയിലും ലബനനിലും സിറിയയിലും ബഫർ സോണുകളിൽ സൈന്യം നിലയുറപ്പിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഖാറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നവരെ സൈനിക നടപടി ശക്തമായി തുടരുകയാണ് വടക്കൻ ഗാസ സന്ദർശിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഒന്നര വർഷത്തെ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തിയൊന്നായി കവിഞ്ഞതായി ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത ദിവസമാണ് സന്ദർശനവും. ശ്രദ്ധേയമായി ജോലി ചെയ്ത ഇസ്രായേലി സൈനികരെ നെതന്യാഹു അഭിനന്ദിച്ചു. ഇതേസമയം തന്നെ israel സൈന്യം ഗാസയിൽ പിന്മാറാതെ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാനാകില്ലെന്നും ഹമാസ് പ്രതികരിച്ചു. ഹമാസ് ആയുധം ഉപേക്ഷിച്ച് ഗാസയിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് വെടിനിർത്തലിന് israel ഉപാധി. ബുധനാഴ്ച ഗാസയിൽ ഇസ്രായേലി ആക്രമണത്തിന് ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഗാസ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള സൈന്യത്തെ നിലനിർത്തുമെന്നും israel പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. israel ജനതയുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കിഴക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് സമാനമായ ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലാണിതെന്നും പറഞ്ഞു. എന്നാൽ ഗാസയിൽ നിന്ന് israel സൈന്യം മുഴുവൻ തിരക്കി പോയാൽ തന്നെ അത് മാത്രമേ ശേഷിക്കുന്ന ബന്ദികളിൽ ജീവനോടുള്ള ഇരുപത്തിനാല് പേരെ മോചിപ്പിക്കുകയുള്ളൂവെന്നും നിലപാട് ഹമാസ് ആവർത്തിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ചർച്ചകളിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ തന്നെ israel സമ്മർദ്ദം ഏറ്റുവരികയാണ്. ഹമാസിനെ ഇല്ലാതാക്കി ബന്ദികളെ സ്വതന്ത്രരാക്കുന്നതാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഇന്നലെ israel ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്.